ഒട്ടുമിക്ക വീടുകളിലും ഇന്ന് സ്വന്തമായി ഒരു വാഹനം കാണും. കയ്യിൽ ആഡംബര ഗാഡ്ജെറ്റുകളും കാണാം. എന്നാൽ സ്വന്തമായി ഒരു ജെറ്റ് അത് നമ്മുടെ നാട്ടിലെ അതിസമ്പന്നർ അല്ലാതെ മറ്റാരും സ്വന്തമാക്കാറില്ല. എന്നാൽ ഈ പട്ടണത്തിൽ എല്ലാ വീടുകളിലും സ്വന്തമായി ഒരു സ്വകാര്യ ജെറ്റ് ഉണ്ട്. നമ്മൾ കാറുകളിൽ സഞ്ചരിക്കുന്നത് പോലെ സാധാരണമാണ് ഇവിടുത്തുകാർ ജെറ്റ് ഉപയോഗിക്കുന്നത്. അമേരിക്കയിലെ കാലിഫോർണിയയിൽ സ്ഥിതി ചെയ്യുന്ന കാമറൂൺ എയർപാർക്കിനെ കുറിച്ചാണ് പറഞ്ഞുവരുന്നത്. വിരമിച്ച സൈനിക പൈലറ്റുമാർക്കു വേണ്ടിയുള്ളതാണ് ഈ പട്ടണം. 1963-ലാണ് ഈ പട്ടണത്തിൽ ജനവാസം ആരംഭിച്ചത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത തെരുവുകളുടെ പേരാണ്. ബോയിങ് റോഡ്, സെസ്ന ഡ്രൈവ് തുടങ്ങിയവ വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. ആളുകൾ തങ്ങളുടെ സ്വകാര്യ വിമാനങ്ങളുമായി ഈ പട്ടണത്തിൽ യാത്ര ചെയ്യുന്നത് ഇവിടെ ഒരു സാധാരണ സംഭവമാണ്. ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി പോകാൻ ഇവർ സ്വകാര്യ ജെറ്റുകൾ ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ആളുകൾ എന്തിനാണ് ഇത്തരത്തിൽ സ്വകാര്യ ജെറ്റുകളെ മാത്രം ആശ്രയിക്കുന്നത് എന്ന് നോക്കാം. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം അമേരിക്കയിൽ നിരവധി എയർഫീൽഡുകൾ ഉപയോഗിക്കാതെ ഉപേക്ഷിക്കപ്പെട്ടു. ഈ സ്ഥലങ്ങൾ നശിച്ചു പോകാതിരിക്കുന്നതിനായി അവയെ വ്യോമയാന അതോറിറ്റി റെസിഡൻഷ്യൽ എയർപാർക്കുകളാക്കി മാറ്റി. ഫ്ലൈയിങ് കമ്മ്യൂണിറ്റികൾ എന്ന് വിളിക്കപ്പെടുന്ന അത്തരം നിരവധി എയർപാർക്കുകൾ അമേരിക്കയിലുണ്ട്. സ്വന്തമായി ജെറ്റ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ കഴിയൂ. കാരണം മറ്റൊരു ഗതാഗത മാർഗം ഇവിടെയില്ല. ഈ പട്ടണങ്ങളിലെ റോഡുകൾ സ്വകാര്യ വിമാനങ്ങൾക്ക് വിമാനത്താവളത്തിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്. മറ്റു വാഹനങ്ങളും ഇവിടെ ഓടിക്കാം എങ്കിലും ഇവിടുത്തുകാരുടെ പ്രധാന ഗതാഗത മാർഗം സ്വകാര്യ വിമാനങ്ങൾ തന്നെയാണ്. 124 വീടുകളും കാമറൂൺ പാർക്ക് എയർപോർട്ടും ആണ് ഈ പട്ടണത്തിൽ ഉള്ളത്. കൂടാതെ പുറമേ നിന്നുള്ള ആളുകൾക്ക് ഇവിടെ താമസിക്കുന്നവരുടെ അനുവാദമില്ലാതെ ഇവിടേക്ക് പ്രവേശനമില്ല. 1963-ൽ നിർമ്മിച്ചതാണ് ഈ റെസിഡൻഷ്യൽ ഏരിയ. ഇവിടെയുള്ള എല്ലാവർക്കും സ്വന്തമായി എയർപ്ലെയിനുകളുണ്ട്. എയർപ്ലെയിൻ സൂക്ഷിക്കാനുള്ള സ്ഥലമാണ് ഹാങ്കറുകൾ. ഇവ വീടുകളുടെ മുറ്റത്തുണ്ട്. റൺവേക്ക് സമാനമായി വീതിയുള്ള റോഡുകളാണ് ഇവിടത്തേത്. റോഡുകൾക്ക് 100 അടി വരെയാണ് വീതി. ഇതിനാൽ വീടിനു മുന്നിലേക്ക് നേരിട്ട് വിമാനം ഇറക്കാൻ സാധിക്കും. കാമറൂൺ എയർപാർക്കിൽ നിന്ന് എയർപോർട്ടുകളിലേക്കും ആക്സസ് ഉണ്ട്. സ്വകാര്യ ജെറ്റുകൾ മുതൽ ചരിത്രത്തിന്റെ ഭാഗമായ വിമാനങ്ങൾ വരെ 650 എയർപ്ലെയിനുകളാണ് ഇവിടെയുള്ളത്. കാമറൂൺ എയർപാർക്കിൽ ഏകദേശം 1300 വീടുകളാണുള്ളത്. ഏകദേശം 5000 ആളുകൾ താമസിക്കുന്നു. എയർപ്ലെയിൻ നിർത്തിയിടാൻ 700 ഹാങ്കറുകളും ഇവിടെയുണ്ട്. പൈലറ്റുമാരെ കൂടാതെ വിവിധ പ്രൊഫഷനുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരും ഇവിടത്തെ വീടുകളിലുണ്ട്. നിരത്തുകളിൽ നിരയായി വിമാനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് ഇവിടത്തെ ഒരു സാധാരണ കാഴ്ചയാണ്. യുഎസിൽ കാമറൂൺ എയർപാർക്ക് പോലെ 426 റെസിഡൻഷ്യൽ എയർപാർക്കുകളുണ്ട്. കണക്കുകൾ പ്രകാരം പ്രധാന നഗരങ്ങളായ ഫ്ലോറിഡയിൽ 52, വാഷിംഗ്ടണിൽ 50, കാലിഫോർണിയയിൽ 28, ഒറിഗോണിൽ 23 എന്നിങ്ങനെയാണ് എയർപാർക്കുകളുടെ എണ്ണം. ഇത്തരം വിമാനങ്ങൾക്കായി ആവശ്യമുള്ള ജെറ്റ് ഫ്യൂവൽ ബിസിനസ്സും ഈ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭകരമായി നടക്കുന്നു.